നാലാം തീയതിയും ദിവസം ഉണ്ടെങ്കിൽ രാത്രി നീ കിടന്നുറങ്ങുകയില്ല, എന്നിട്ട് നീ ലോകം കാണൂല. അങ്ങനെയാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത് അവർ. ഞാൻ ഇത്രയും തെറ്റെന്താണ് ചെയ്തത് എനിക്കറിയില്ല. ഒരു പെൺകുട്ടിയുടെ ജീവിതം ഞാൻ തകർത്തുമില്ല, കൊണ്ടുവിടുകയാണ് ചെയ്തത്. അവളെ കൊല്ലേനോ വേറെ ഒന്നും ഞാൻ ചെയ്യാൻ നോക്കിയിട്ടില്ല.
ഇത് അരുൺ എന്ന ചെറുപ്പക്കാരൻ. ഇദ്ദേഹം ജോലി ചെയ്യുന്നത് കാരക്കോണം മെഡിക്കൽ കോളേജിൽ അറ്റൻഡറായിട്ടാണ്. പക്ഷേ എന്നാൽ ഇപ്പോൾ ജോലിക്ക് പോകാൻ നിവൃത്തിയില്ലാത്ത ഒരു അവസ്ഥയാണ്. എന്താണ് അരുണിന്റെ ജീവിതത്തിൽ ഉണ്ടായത് എന്ന് ഞാൻ ചുരുക്കി പറയാം. എന്തായാലും വിശദമായിട്ട് അരുൺ തന്നെ പ്രേക്ഷകരോട് അത് പങ്കുവയ്ക്കും. അരുണിന്റെ ജീവിതത്തിൽ എല്ലാ ചെറുപ്പക്കാരെയും പോലെ ഒരു കല്യാണപ്രായമായപ്പോൾ ഒരു കല്യാണ ആലോചന വന്നു. ആ കല്യാണാലോചന എല്ലാവരെയും പോലെ അത് മുന്നോട്ട് കൊണ്ടുപോയി, കല്യാണം നടന്നു. പക്ഷേ കല്യാണാലോചന നടക്കുമ്പോൾ തന്നെ അരുണിന് എന്തൊക്കെയോ അസ്വാഭാവികമായ കാര്യങ്ങൾ അവിടെ തോന്നിയിരുന്നു. പക്ഷേ വിവാഹം കഴിയുമ്പോൾ അതൊക്കെ മാറിക്കോളുമെന്ന് എല്ലാ ചെറുപ്പക്കാരും ചിന്തിക്കുന്നത് പോലെ ചിന്തിച്ചു. പക്ഷേ കല്യാണം കഴിഞ്ഞപ്പോഴാണ് വലിയൊരു ചതിയാണ് തനിക്ക് ഉണ്ടായത് എന്ന് മനസ്സിലാക്കിയത്. ആ ചതി ചെയ്തത് താൻ പ്രവർത്തിച്ചിരുന്ന തന്റെ ഡിവൈഎഫ്ഐയുമായി ബന്ധപ്പെട്ട സി പി എമ്മുമായി ബന്ധപ്പെട്ട ചില പാർട്ടിക്കാരാണ് എന്നതാണ് അദ്ദേഹത്തെ തളർത്തിയത്. എന്തായാലും അതിലേക്ക് വരാം. ഇപ്പോ ഇദ്ദേഹത്തിന്റെ ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്. ഉണ്ടായിരുന്നൊരു ജോലി ചെയ്യാൻ നിവർത്തിയില്ല, പുറത്തിറങ്ങിയാൽ കൊല്ലുമെന്ന ഭീഷണി. എന്താണ് അരുണിന് സംഭവിച്ചതെന്ന് നോക്കാം. എന്തായിരുന്നു അരുൺ ആ സംഭവം?
ഞാനൊരു പിന്നെ പാവപ്പെട്ടൊരു കൊച്ചെന്ന് പറഞ്ഞ് ഞാൻ പെണ്ണ് പെണ്ണ് കാണുകയും ചെയ്തു.
ഉം.
സജു എന്ന് പറഞ്ഞ എൻ്റെ ഒരു മൂന്ന് മാസത്തെ പഴക്കമുള്ളൊരു ഫ്രണ്ടാണ്.
ഉം.
ആ ആ എൻ്റെ വീടിൻ്റെ അടുത്തൊരു കുഞ്ഞുണ്ട്, ബ്രോക്കറാണ്.
ഈ സജു ബ്രോക്കർ ആയിരുന്നോ? ആ
അങ്ങനെ പോയി നമ്മൾ വിചാരിച്ചു ഞായറാഴ്ച പോയി കാണാം. കണ്ടു.
ആ
കണ്ടിട്ട് പെൺകുട്ടി നമ്മൾ എന്ത് ചോദിച്ചാലും അപ്പോൾ പറയുന്നുണ്ട്.
ഉം.
അവള് ആരെന്ത് പറഞ്ഞ് പഠിപ്പിച്ചോ അതേപോലെ പറഞ്ഞു തരും.
ഉം.
നമുക്കറിയില്ല ഇതെന്താണ് കേസാണെന്ന്.
ഉം.
എന്നിട്ട് നമ്മൾ ചോദിച്ചു, പിന്നെ ഉടനെ അവർക്ക് മോതിര കല്യാണമായിട്ട് എടുക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ നമ്മൾ പറഞ്ഞു ശരി കുഴപ്പമില്ല.
ഉം.
അതിൻ്റെ അന്ന് വൈകിട്ട് എനിക്ക് ഡൗട്ട് കൊണ്ട് ഞാൻ ചോദിച്ചു, അവളെ ജോലി ചെയ്യുമ്പോൾ എന്തെങ്കിലും ചെറിയ സ്ലോ ഉള്ളൂ, വേറെ ഒരു മോക്ക് ഒരു കുഴപ്പമില്ല.
ഉം. ആ.
എന്നിട്ട് അവർ പറയുന്നത് പിന്നെ ഉടനെ കല്യാണം എടുക്കണം.
ഉം.
ഞാൻ പറഞ്ഞു ഉടനെ കല്യാണം. എന്നിട്ട് പിറ്റേ രാത്രി ആറരയ്ക്ക് എനിക്ക് മെസ്സേജ് വരുന്നു, ഹായ് എന്ന് പറഞ്ഞ മെസ്സേജ് വന്നു.
ഉം.
ഞാൻ ആരെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ചോദിക്കുമ്പം രാത്രി പന്ത്രണ്ട് മണി ഒരു മണി വരെ മെസ്സേജ് അയക്കും.
ഉം. ഉം.
എല്ലാ ആൾക്കാരെ പോലെ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഉം.
അതിന് മറുപടി തന്നത് തന്നത് സ്വന്തം അമ്മായിയാണ്, സ്വന്തം മോക്ക് പകരം അയച്ച അമ്മായിയാണ്.
ഓക്കെ. ആ ആ അന്നത്തെ ആ മെസ്സേജുകൾ എന്തൊക്കെയായിരുന്നു?
എന്നെ അത് എൻ്റെ കയ്യിലുള്ള എല്ലാ തെളിവും അന്നത്തെ ഇങ്ങനെ ഇത് അവരുടെ ബന്ധുക്കൾ വണ്ടിത്തടത്തിലുള്ള ആൾക്കാർ വന്ന് നശിപ്പിച്ചു, മൊബൈൽ അടിച്ചു പൊട്ടിച്ചു റോട്ടിട്ട്.
ആ ആ അല്ല, അതിൽ സ്നേഹപൂർവ്വമായിട്ടായിരുന്നോ മെസ്സേജ്?
ആ എല്ലാം എന്നുവെച്ചാൽ ഒരു വൈഫിൻ്റെ കൂടെ എന്താണ് ചോദിക്കുമോ എന്തൊക്കെ പറയുമോ അതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ.
എന്ന് വെച്ചാൽ അല്ലാതെ വേറെ ഇത് വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. അവൾ എന്ത് ഞാൻ വീഡിയോ കോൾ വിളിക്കാൻ പറയും എനിക്ക് എക്സാമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ
ഞാൻ അവന് മെസ്സേജ് അയക്കുന്നുണ്ടല്ലോ, എന്ത് കോൾ എടുക്കുക അത് പഠിച്ചുകൊണ്ടിരിക്കുന്നത് പഠിച്ചോണ്ടി ശരി കുഴപ്പമില്ല.
ആ
ആഴ്ച കോളേജിൽ ലെക്ചർ എന്നാണ് പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത് നാട്ടുകാരെ അന്വേഷിച്ചപ്പോൾ ലെക്ചറല്ലേ അവിടെ പോയി അന്വേഷിക്കാം.
ഉം. ഉം. ഉം.
അന്വേ ആ ക്ലാസ്സിന് പോയി.
ഉം.
ഞാനൊരു വിചാരിച്ച് ക്ലാസ്സിനല്ലേ പോകുന്നത്, അപ്പോൾ പഠി ലെക്ചറല്ലേ പഠിപ്പിക്കണായിരിക്കും.
ഉം. ഉം.
നമ്മൾ ശല്യം ചെയ്തില്ല, അവിടെ സെക്യൂരിറ്റി കയറ്റി വിടില്ല.
ഉം. ഉം.
ഒൻപത് ഒമ്പതര ആയി കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരികയാണ്.
ഉം.
പിന്നെ നാട്ടുകാരൊക്കെ അന്വേഷിക്കുമ്പം നാട്ടുകാരവരെ ബന്ധുക്കളെ നമുക്കറിയില്ല.
ഉം.
അങ്ങനെ അറിയില്ല ഞാൻ പിന്നെയും പിന്നെ അന്വേഷിക്കുക. ഒരു കുഴപ്പമില്ല, കുട്ടി നല്ലൊരു കുട്ടി, പള്ളിയിൽ പോയി എല്ലാം ചെയ്തിട്ടേ വരുള്ളൂ.
ഉം. ഉം.
പക്ഷെ പെൺകുട്ടി കാട്ടായിട്ടല്ല, പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ഇതിലെല്ലാം മെയിനായിട്ട് നിന്ന് കളിച്ചത്.
എന്നിട്ട് വിവാഹം കഴിഞ്ഞിട്ടോ?
വിവാഹം കഴിഞ്ഞ് അന്ന് വീട്ടിൽ കൊണ്ടുവരാണ്. കൊണ്ടുവന്ന് നമ്മളെല്ലാം കാര്യം പറഞ്ഞ് ഞാൻ അച്ഛന് വയ്യാത്തോണ്ട് ഞാൻ വീട്ടിലെല്ലാം ഒതുക്കിക്കൊണ്ടിരിക്കുക. ഒതുക്കിക്കൊണ്ട് രാത്രി ഒരു പന്ത്രണ്ട് ഒരു മണിയാവാറായപ്പം ഇവള് കട്ടിലിൽ നിന്ന് എണീറ്റിരിക്കുന്നു. ഞാൻ ചോദിച്ചാൽ എനിക്കന്ന് നല്ല വയ്യായിരുന്നു, ഞാൻ ഞാൻ ഒന്നുമില്ല. ഇവള് കൈ വെച്ച് പത്ത് വിരലുണ്ട് പത്ത് വിരലുണ്ട് ഇങ്ങനെ ആക്കി ആക്കി ഒരുമാതിരിക്കും. എന്നിട്ട് കാല് ഉടനെ ഇട്ട് തറയിൽ ആട്ടി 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 കൂക്കുവിളി. ഞാൻ എന്താ ഒന്നുമില്ല, ഉടനെ കിടക്കുകയാണ്. പിന്നെ രാവിലെ എന്നത് വിളിക്കാം, ആ എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ എണീറ്റ് വന്നോളാം. ഈ വലിയ മുതിർ എന്ന് വെച്ചാൽ ദേഷ്യപ്പെടാൻ സംസാരിക്കണം. പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനായപ്പം ഇവളതേ കണ്ടിന്യൂ. ഞാൻ അപ്പോഴും വീട്ടിൽ വിളിച്ചു, മോക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ഒന്നുമില്ല, ടയർ റോഡിന്റെ ഗുളിക കഴിക്കണം എന്നൊരു ഒരു വെള്ള കളർ ഗുൺ ഒരു ഗുളിയുണ്ട്, അത് കഴിച്ചോണ്ടിരിക്കുക. നമ്മൾ ടയർ റോഡല്ലേ കഴിക്കട്ടെ, അങ്ങനെ ഒരു കുഴപ്പമില്ല. അങ്ങനെ ഇത് അവരെ വീട്ടിൽ വിരുന്നിന് പോയി. വിരുന്നിന് പോയപ്പോഴും ഞാൻ ചോദിക്കണ്, എന്ത് പെൺകുട്ടി എന്നോട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും. ഞാൻ അവരോട് ഇങ്ങനെ ചോദിക്കുക, ഇങ്ങനെ എന്തുണ്ടെങ്കിൽ പറ. ആ എൻ്റെ മോക്കൊന്നും കുഴപ്പമില്ല, നീ കാരക്കോണം മെഡിക്കൽ കോളേജ് ജോലി ചെയ്യല്ലേ, അവിടെ കുറെ പെണ്ണുങ്ങൾ ഞാൻ വച്ചോണ്ടിരിക്കുകയല്ലേ, ആ വച്ചോണ്ടിരിക്കണ എൻ്റെ മോള് കൊച്ചാട്ടേ തോന്നുള്ളൂ. ഞാൻ പറഞ്ഞ അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്, നിങ്ങളുടെ മോക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, ഞാനാണ് കല്യാണം കഴിച്ചത്. എന്നിട്ട് ഇവർക്ക് പിന്നെ വയ്യാതാകുമ്പോൾ അപ്പയെ വിളിക്കും, അന്ന് വിളിച്ചോണ്ട് പോയാണ് ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുകയാണ്. എനിക്കറിഞ്ഞോട് എന്ത് അസുഖത്തിന് കാണിക്കണേന്ന്. രണ്ടായിരത്തി എട്ട് മുതൽ ഇവള് അസുഖത്തിന് അടിമയാണ്. അങ്ങനെ ഇവക്ക് ഉള്ള എല്ലാ സർട്ടിഫിക്കറ്റും ഞാൻ ഇത് ഇവളെ ആശുപത്രി പോയിട്ട് വന്നിട്ട് അന്ന് മറന്നുപോയി. ഇവള് വീട്ടിൽ എൻ്റെ വീട്ടിൽ മറന്നു വെച്ചിട്ട് പോയി. ഞാൻ നോക്കണ ഇതെല്ലാം ഉണ്ട്. അവളെ പപ്പയെ വിളിച്ച് ഞാൻ കോപ്പി അയച്ചു കൊടുത്ത്. എൻ്റെ മോക്ക് അന്നൊന്നുമില്ല, നീ ഇത് വ്യാജ സർട്ടി ഇതെല്ലാം ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞു വ്യാജമാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളിരിക്കണം, ഞാൻ കൊണ്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു, പിന്നെ രാത്രി ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ വിളിച്ച് പറയണ്, ആ പേപ്പറിൽ മൊബൈലിലുള്ള എല്ലാം ഡിലീറ്റ് ആണ്. ഞാൻ പറഞ്ഞു എന്ത്, അവള് വയ്യാതായിട്ട് നേരെ വീട്ടിലല്ലേ വരൂ. ശരി, അങ്ങനെ വന്ന് ഒരു മാസം നമ്മൾ കുഴപ്പമില്ലാതെ പോയി. പിന്നെ ഇവള് ഓർമ്മയില്ലാതെ തുടങ്ങി, സ്വന്തമായിട്ട് ആഹാരം കഴിക്കാൻ പോലും ആരോഗ്യം ഇല്ലാതായി പോയി. ഞാൻ എന്ത് ചെയ്ത് അമ്മയെ അച്ഛനെയായിട്ട് പറഞ്ഞപ്പം അവളെ പപ്പയും അമ്മയും വന്ന് വിളിച്ചോണ്ട് പോയാണ് ചെയ്തത്. അവള് ഇങ്ങനെ മാലയിട്ട് ആ മാല എപ്പോഴും കിടക്കും. നമ്മളിപ്പം എല്ലാ സ്വർണ്ണവും വാങ്ങിച്ചു വെച്ചിട്ട് അവളെ മാത്രം കൊണ്ടുവിട്ടേന്നാ പറയണേ. അങ്ങനെയൊന്നുമില്ല, അവളൊരു മൂന്ന് വളയും മാലയും പിന്നെ കമ്മലും എല്ലാം ഇട്ടോണ്ടാണ് പോയത്. ഇപ്പം അതിന്റെ പേരിൽ മൂന്നിൻ്റെ അന്ന് തന്നെ വെള്ളാട്ട സ്റ്റേഷനിൽ ശ്രീ മൃദുൽകുമാർ വിളിക്കുകയാണ്, അരുണല്ലേ? ഞാൻ പറഞ്ഞു അരുണാണ്. ആ ഇതുപോലെ നിന്റെ പേരിൽ കേസുണ്ട്. ഞാൻ പറഞ്ഞു സാർ എന്താ കേസ്? ഇല്ല, പിന്നെ പെൺകുട്ടിയുടെ വീട്ടുകാർ ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം, ഇങ്ങനെ എന്നിട്ട് അവളെ അടിച്ചെന്ന്, അവളെ കഴുത്തിലിട്ടടിച്ച് അവൾ ആശുപത്രിയിലാണെന്ന്. ഞാൻ പറഞ്ഞു ശരി സാർ കുഴപ്പമില്ല, ഞാൻ വരാം. അപ്പോൾ ഞാൻ ഇത് പിന്നെയും വിളിക്കുന്നു, ജോലി ചെയ്തോണ്ടിരിക്കുക, വിളിച്ച് നീ ഇപ്പോൾ എവിടേക്കാണ്, നിന്നെ കാണണം കാണണം. ഈ പോലീസും പാർട്ടിക്കാരെന്ന് പറഞ്ഞ അവിടുത്തെ ആൾക്കാരുണ്ട്, വിളിച്ച് മാനസിക പീഡനമായിരുന്നു. പീഡനം കഴിഞ്ഞ് ഞാൻ പിന്നെയും ചോദിക്കണേ, എന്നെ തെറ്റ് കാണില്ല, എന്തിനാണ് നാൽപ്പത്തെട്ട് ദിവസം എനിക്ക് നിന്നെ കയ്യിൽ വേണം, നീ നിന്നെ ജയിലിൽ കിട്ടിയിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, അതെന്നിട്ട് തന്നെ ഞാൻ അതിൻ്റെ അരിയും പയറും വെളിയിലെടുത്തോളാണ് മൃദുൽ സി എ പറയണത്. അവരെ കൂടെ വരും ബന്ധുവായിട്ടുള്ള രണ്ട് മൂന്ന് പേരുണ്ട് ആ വെള്ളാട്ട സ്റ്റേഷനിലെ. പൈസ കൊടുത്ത വെള്ളാട്ട സ്റ്റേഷനിൽ എന്ത് നടക്കുമെന്ന് അവർ പറയണത്. അവരെ പപ്പ പറയണത് നിന്നെ കയ്യിൽ കിട്ടിട്ട് അവൻ റെഡി ആയിക്കോളുന്ന്. ഞാൻ ഇത് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഏഴ് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങണം. ഏഴര പിന്നെ ഇത് മണിവിള കുരിശടി താഴെ തന്നെ അടിക്കുകയാണ്, മൂന്ന് പേര് ചേർന്ന് തന്നെ അടിക്കുകയാണ്. മൂന്നുപേര് ചേർന്ന് അടിക്കുക. ഞാൻ കാരക്കോണത്ത് പിന്നെ പോയി പോയിട്ട് തിരിച്ചു വന്ന് പിന്നെയും പിന്നെയും പോലീസും പാർട്ടിക്കാരും എന്ന് പറഞ്ഞ നിരവധി ആ ഒറ്റ ദിവസം കൊണ്ട്
ശരിക്കും അവരുടെ ഭാഗത്തു നിന്നല്ലേ ചതി ഉണ്ടായത്? പിന്നെ എന്തിനാണ്
എന്റെ ഈ മെയിനായിട്ടുള്ള തെളിവ് ഞാൻ കാണിച്ചുകൊണ്ടാ.
ഏ അങ്ങനെ എന്നെ വഴി അടി അടിക്ക് കഴിഞ്ഞാൽ ആശുപത്രി പോയി മരുന്ന് വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിൽ കഴിഞ്ഞാൽ അച്ഛൻ്റെ അമ്മേനും പറയില്ല, കണ്ണ് ചോത്തിരിക്കണം എന്താ ചോദിച്ചാൽ ഞാൻ പറയില്ല, അത് കണ്ണിൽ പക്കി ഉണ്ടെന്ന് പറയണേ.
ഉം.
അപ്പനും അമ്മയും രണ്ടുപേരും വയ്യാത്തവരാ, അവർ രണ്ടുപേരെ നോക്കണം ഞാനാണ്.
ഉം.
അച്ഛന് ജോലിക്ക് വെക്കൂടാ, അമ്മയ്ക്കും ജോലി വെക്കൂ വെക്കൂടാ, അങ്ങനെ രണ്ടുപേരെയും നോക്കണം.
ഉം.
ഞാൻ ഇവരെ ബുദ്ധിമുട്ടിയാണെന്ന് പറഞ്ഞാൽ ഒന്നുമില്ലെന്ന് പറഞ്ഞു. പിന്നെ രാത്രി നിരന്തരം ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക. ഞാൻ ഉടനെ രാത്രി ഇങ്ങനെ പോയി ഒരു കടയിൽ പോയി പിന്നെ എലിവിഷം വാങ്ങിച്ച് ഞാൻ നാല് പാക്കറ്റായിട്ട് കലക്കി കുടിക്കുകയാണ് ചെയ്തത്.
ഉം.
വെളുപ്പിലെ അഞ്ച് മണിക്ക് ഞാൻ കാരക്കോണം ആശുപത്രി ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പം ബോധം കെട്ട് വിടുന്ന് അവരെന്താ ചോദിച്ചപ്പോൾ ഞാൻ പറയേണ്ട വന്ന്.
ഉം.
അങ്ങനെ ഇതെല്ലാം ചെയ്തിട്ട് ഇൻറ്റിമേഷൻ വെള്ളം എടുത്തെൻ്റെ എൻ്റെ മൊഴിയെടുത്ത് പോലീസ് വന്ന് അതിൻ്റെ രേഖ പോലും വെള്ളാട്ട സ്റ്റേഷനിലില്ല.
ഉം. ഉം.
ഇങ്ങനെ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ തെറ്റ് കാണില്ല, നിങ്ങൾക്ക് എന്നെ ഇടിക്കണം, നിങ്ങൾ എന്നെ ഈ അവസ്ഥയിൽ ഇടി. ഞാൻ വെന്റിലേറ്ററിൽ ആറ് ദിവസം കിടന്നു.
ഉം.
ഇങ്ങനെ എന്നെ സിക്കായിട്ട് കിടന്ന സമയത്തും പോലീസിന് എപ്പോഴും എന്നെ വേണം, അവരെ ബന്ധുക്കൾക്കും എന്നെ എന്തായാലും ഈ അടുത്ത മാസത്തിനകത്ത് കൊല്ലുമെന്നാണ് അവർ ഉറപ്പ് പറഞ്ഞിരിക്കണേ.
എന്തിനാണ് അരുണിനെ അവർ ടാർഗറ്റ് ചെയ്തത് ഇങ്ങനെ? അവർക്ക് ശരി, നമ്മുടെ നമുക്കൊരിക്കലും ഒരാൾക്കൊരു വൈകല്യം ഉണ്ടെങ്കിൽ അവർ കുറ്റപ്പെടുത്താൻ പറ്റില്ല, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുണ്ട്.
ആ ആ
പക്ഷെ അവർക്ക് കാര്യം മറച്ചു വെച്ച് അവരെന്തിനാണ് അരുണിനെ തന്നെ ടാർഗറ്റ് ചെയ്തത്?
അവരിത് എല്ലാം നാട്ടുകാരെ അറിയുന്നു.
ആ
ഞാൻ അന്വേഷിച്ചിട്ട് പോയി ഇത് പെൺകുട്ടിയെ കൊണ്ടുവിട്ടതിൻ്റെ കാര്യം അവർ നാട്ടുകാർ ചോദിക്കുന്നു.
ഉം.
അവർ ഞാൻ എനിക്ക് വേറൊരു ബന്ധമുണ്ട്, അതുകൊണ്ട് മോളെ കൊണ്ടുവിട്ടെ. ഞാൻ എന്നോട് ചോദിക്കുന്ന ആൾക്കാരോട് ഈ കാര്യം പറയുമ്പം ഇവർ മാന വെച്ചാൽ അവരെ മാനം കെടുത്തുന്നതാണ് പറയുന്നത്.
ഇനി ഒരിക്കലും ആ കുട്ടിക്ക് ഒരു വേറൊരു ജീവിതം വരില്ല.
ആ ജീവൻ വരൂലെന്ന് ഞാൻ പറഞ്ഞു.
ആ
എൻ്റെ അവരുടെ അവസ്ഥ കാണാം. ഒരു പെൺകുട്ടി ഒരു സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്ത പെൺകുട്ടിയുടെ സൈഡ് മാത്രമേ കേൾക്കാൻ ആളുള്ളൂ.
ഉം.
ഞാൻ അന്ന് പോലീസുകാരനെ വിളിച്ച് എൻ്റെ സൈഡ് കേൾക്കണം, പെൺകുട്ടിയുടെ സൈഡ് മാത്രം കേട്ട കാര്യമല്ല.
ഉം.
ഇല്ല നീ എന്നെ വാ, നിന്റെ അരിയും പേരും ഞാൻ എങ്ങനെ വെളിയിലെടുക്കണേ കാണാമെന്ന്.
ശരിക്കും ഇത് തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഇത് നടക്കുന്നത്. സഖാക്കന്മാരായിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാർ. ഈ ഇദ്ദേഹം ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകനായിരുന്നു. ഇപ്പോൾ അരുണ് ഡിവൈഎഫ്ഐ പ്രവർത്തനമൊന്നുമില്ല. കൂട്ടത്തിലുള്ള സഖാക്കന്മാർ തന്നെ ഒരു സഖാവിന്റെ മകളുടെ വൈകല്യം മറച്ചു വെച്ച് വിവാഹം ഈ കുട്ടിയുടെ ഇയാളുടെ തലയിൽ വെച്ചു കൊടുക്കുകയാണ്, വിവാഹം കഴിപ്പിച്ചു കൊടുക്കുകയാണ്. കാര്യങ്ങളെല്ലാം അരുൺ മനസ്സിലാക്കി എന്ന് ആയ ആയപ്പോൾ അരുണിന്റെ പേരിൽ ആ വിവരങ്ങളെല്ലാം അരുൺ പുറത്താക്കി എന്നതിന്റെ പേരിൽ ഇപ്പോൾ അരുണിനെ ടാർഗറ്റ് ചെയ്യുകയാണ്. ഒരു ജോലി ചെയ്യാൻ പോലും നിവൃത്തിയില്ലാതെ സ്വന്തം ജീവൻ ഭീഷണിയായിട്ടാണ് നടക്കുന്നത്. പോലീസുകാരുടെ ഒരു സപ്പോർട്ട് പോലും ഈ ചെറുപ്പക്കാരനില്ല. എന്തിനാണ് ഇത്തരക്കാരെ, ഈ സാധുക്കളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഒരു പെൺകുട്ടിക്ക് ജീവിതം കൊടുക്കുന്ന കാര്യമാണെങ്കിൽ പോലും അത് തുറന്നു പറഞ്ഞ് അത് ഏറ്റെടുക്കാൻ തയ്യാറുള്ള ചെറുപ്പക്കാരുണ്ടെങ്കിൽ അവരെയല്ലേ നമ്മൾ സമീപിക്കേണ്ടത്. അല്ലാതെ ഒരാളുടെ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ച് ഒരാളുടെ ജീവിതം തകർക്കുന്ന ഒരു കാര്യത്തിലേക്ക് എന്തിനാണ് ഇവരെല്ലാവരും പോകുന്നത്? അതിനൊക്കെ സപ്പോർട്ടായിട്ട് ഈ നാട്ടിലെ സംവിധാനങ്ങളും പോലീസും കൂടെ നിൽക്കുമ്പോഴാണ് നമുക്ക് ഏറെ വിഷമം തോന്നുന്നത്. എന്തായാലും അരുണിന്റെ അച്ഛനും അമ്മയും പറയുന്നത് കൂടി നമുക്ക് കേൾക്കാം. ഇത് അരുണിന്റെ അച്ഛനും അമ്മയുമാണ്. എന്തായിരുന്നു ഗിരിജ, ഒരു മകനൊരു
ഒരു മകന് കല്യാണ ആലോചന ഉണ്ടായി. അപ്പോഴേ അവൻ്റെ കാരക്കോണം ആശുപത്രിയിലുള്ളവരായിരുന്നു. പാവപ്പെട്ട കൊച്ചായിട്ട് കുഴപ്പമില്ലാമ നമുക്ക് കല്യാണം കഴിക്കാം, നല്ല രീതിയിൽ പോകുമെന്ന് വിചാരിച്ച് കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് കൊച്ചിന് സുഖമില്ലാത്ത കാര്യം അറിഞ്ഞത്. ഇവ എന്നിട്ടും ഉടനെ പറഞ്ഞില്ല നമ്മളോട്. അങ്ങനെ അറിഞ്ഞ് പിന്നെ അവൾ ആഹാരം കഴിക്കുകയില്ല, വന്ന് നമ്മളടുത്ത് കൂടെ ഇരിക്കുകയില്ല. അവൾ മാറിയേ ഒറ്റയ്ക്ക് ഇരിക്കുകയുള്ളൂ. എല്ലാവരും ഒപ്പമല്ലേ വന്നിരിക്കാറുള്ളൂ, ഇവിടെ വന്നിരി വാ, അത് കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഇരുന്നോളാം. ആഹാരം കോരി കൊടുത്താലും അവൾ കഴിക്കൂല. അവൾ ആവശ്യത്തിന് അവൾ പോയി കോരി കഴിക്കണതാണ്. അങ്ങനെ ഡ്രസ്സ് എന്നിട്ട് ഇട്ടാലും അവള് തന്നെ താനെ കീറയൊക്കെ ചെയ്യും.
ഡ്രസ്സ്
തുണികൾ കീറിയ തുണിയാണ് ഇഷ്ടം അവൾക്ക് ഇഷ്ടം. പിന്നെ ഒരു ദിവസമായപ്പം ഇവിടെ വന്ന് വീണ് കിടന്ന് എന്നിട്ട് കൈയടിച്ച് ചിരിച്ച് കൂവുകയൊക്കെ ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഇച്ചിരി ഇങ്ങനെ കിടക്കണത്? പിന്നെ അവൾ ഒരു വിളിയും കേൾക്കൂല. നമ്മൾ പിടിച്ചും കൊണ്ട് കട്ടിലിൽ കിടത്തി കൊടുക്കാൻ അവൾക്ക് ഓർമ്മ വീഴുന്നപ്പോൾ അവളെ അമ്മേനെ വിളിച്ച് അവളെ അമ്മേനെ വിളിച്ച് അവളെ വിട്ട് തന്നെ ഞാൻ വിളിപ്പിച്ചത്, എന്താണ് കാര്യമെന്ന് കേട്ടോക്കെ എന്ന് പറഞ്ഞു. അപ്പോഴവൾ പറഞ്ഞു, അവൾക്ക് അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല എൻ്റെ മോക്ക്, നിങ്ങൾ അസുഖം വരുത്താതെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്ത് കാര്യമെന്നറിയാൻ പാടില്ല, ഇതുപോലെയാണ് അവൾ കാണിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോഴ് പറഞ്ഞു, ഇല്ല അമ്മ, അന്നത്തെ പോലെ എനിക്ക് വയ്യാതായതാണ് ഇപ്പോഴിവിടെ ആച്ച് എന്ന് പറഞ്ഞു. അപ്പോഴേ അവളോട് പറഞ്ഞു, നീ മിണ്ടാതിരി, അങ്ങനെയൊന്നും പറയരുത് എന്ന് അവളമ്മ ഫോൺ വഴി പറഞ്ഞു. ഞാനും അടുത്ത് നിൽക്കുന്നു, അവളും നിൽക്കണം. അവളോട് ഞാൻ സംസാരിച്ചത്. ഇവിടേക്ക് അവളെ അമ്മയും അച്ഛനും ഇവിടെ വന്ന് വന്ന് വിളിച്ച് നമ്മളും കൂടെ ആയി. അവർ സ്കൂട്ടറിൽ കയറി, നമ്മൾ ആട്ടോയിൽ കയറി എങ്ങ് കൊണ്ടുവിട്ടങ്ങ് കൊണ്ടുവിട്ടിട്ട് നമ്മളിങ്ങ് വന്നു. വന്ന ശേഷം ആണ് പിന്നീട് ഭയങ്കര വഴക്കൊക്കെ, ഇവനെ അടിക്കണം അടിക്കണമെന്ന് പറഞ്ഞ് അവിടെ ഇട്ട് അടിച്ചതും എല്ലാം ചെയ്തു. ഇവൻ വിഷം കഴിച്ചതും എല്ലാം ചെയ്തു. ഇവന് വല്ലതും സംഭവിച്ചു വയ്യ, ഇനി നമുക്കാരുമില്ല, ആരുമില്ലെന്ന് പറഞ്ഞാൽ ആരുമില്ല, ഒരു ഭവനം പോലും ഇല്ല. അതോ ഇരിക്കണത് ഭവനം അതുപോലും ഇല്ല. ഇനി ഇവന് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മൂന്നുപേരും ജീവിച്ചിരിക്കില്ല. ഇരുന്നിട്ട് കാര്യമില്ല, ആരും നോക്കൂല.
മതി.
അങ്ങനെ ഞങ്ങൾ ശരി, ഞങ്ങൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതി മറ്റു കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞ് മൂത്ത മോൻ കല്യാണം കഴിഞ്ഞ് അവൻ ഇങ്ങനെ ഒരു കുഞ്ഞുമായി ജീവിക്കുന്നു. അപ്പോൾ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ആ ശരി, അവർക്ക് പറഞ്ഞാൽ ശരി അങ്ങനെ ഒരു പയ്യനെ മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ കല്യാണം കഴിച്ചു. അപ്പോൾ ഞാൻ സി പി എമ്മിൻ്റെ ചെങ്കൽ മേഖല കർഷക തൊഴിലാ കർഷക സംഘത്തിൻ്റെ കമ്മിറ്റി അംഗവും കെട്ടിട ചെങ്കൽ പഞ്ച ചെങ്കൽ പഞ്ചായത്ത് മേഖലയിൽപ്പെട്ട കെട്ടിട തൊഴിലാളിയുടെ പ്രസിഡൻറ്റും കൂടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇവിടെ കരിക്കമ്പള യൂണിറ്റൊക്കെ ഉണ്ടാക്കിയത് ഞാനാണ്. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ വിവാഹം നടക്കുകയും മറ്റു കാര്യങ്ങൾ നടന്ന് ഇവരെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ പറഞ്ഞു കല്യാണം കഴിച്ച് ഈ പ്രശ്നങ്ങളായി. അത് പിറ്റേ ദിവസം വിവാഹം കഴിഞ്ഞ് വന്ന പിറ്റേ ദിവസം തന്നെ ഇവർ കുറേ ഗുളിക ഇവൾ കഴിക്കുന്നുണ്ട്. അപ്പോഴത് ഞങ്ങൾ ചോദിച്ചു എന്താണ് ഇത്രയും ഗുളിക കഴിക്കുന്നത്? അത് പറഞ്ഞ് അവർക്ക് വേദന കൊണ്ടാണ് കഴിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ വിരുന്നും കഴിഞ്ഞ് അവർ മൂന്നാം ദിവസം വിരുന്നും കഴിഞ്ഞ് വരുന്നതിന് ശേഷം ഞാൻ അവരോട് അവരെ വീട്ടിൽ പോയി ചോദിച്ചു, ഞാനും എൻ്റെ ഭാര്യയായിട്ട് പോയി ചോദിച്ചു, ഇവക്ക് എന്താണ് ബുദ്ധിമുട്ട്, അവൾ കുറേ മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ, ഇത്രയും വേദനയ്ക്ക് മരുന്ന് കഴിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവൾ പണ്ട് സ്കൂളിൽ പഠിച്ച വീണതിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ടുള്ള മരുന്നാണ്. ശരി അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പ്രാവശ്യം ഇവർക്ക് ഇവിടെ വയലൻ്റ് ആവും, ഇടയ്ക്കൊക്കെ വയലൻ്റ് ആവുന്നത് ഭയങ്കര ചിരിയാണ്, ചിരി അട്ടഹാസവും കാണിച്ച് കൈയൊക്കെ അടിച്ച് ചിരിക്കുന്നതായിട്ട് അടുത്ത വീഡിയോ വരെ കേൾക്കുന്ന രീതിയിലാണ് ഇവർ ചിരിക്കുന്നത്. പിന്നെ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട്, വസ്ത്രം മാറുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് വളരെ പറയാൻ പറ്റാത്ത രീതിയിലുള്ള രീതിയിലാണ് നമ്മൾ വീട്ടിനകത്തൊക്കെ ഇരിക്കുന്നത്. അതങ്ങനെ വളരെയധികം ബുദ്ധിമുട്ട് ഞങ്ങൾ. അപ്പോൾ അങ്ങനെ അവളോട് ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് ഇതിലൊന്നും ഒരു താല്പര്യം, ഞങ്ങൾ അവർക്ക് അസുഖം വരുത്തിയതായിട്ടുള്ള രീതിയിൽ ഞങ്ങൾ ഇങ്ങോട്ട് പോയി ഭയങ്കര ഭീഷണിപ്പെടുത്തക്കുമായിരുന്നു. അങ്ങനെ ആയിരുന്നാണ് ഇവനെ അവർ കൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ പ്രശ്നമായി അവരെ വീട്ടിൽ വിളിച്ചവർ അവരുമായിട്ട് ഞങ്ങളുമായിട്ട് കൊണ്ടാക്കി. അതിനുശേഷം ഇവിടെ പെട്ടെന്ന് കൊണ്ടുവന്ന് കേസ് കൊടുത്തു, കാർഗിപ്പെടുന്ന കേസ്. ഞങ്ങളെ മൂന്നുപേരുടെയും പേരിൽ കേസിട്ടു.
ഒരു പാർട്ടി കുടുംബത്തിൽ നിന്ന് പെണ്ണ് വന്നാൽ പാർട്ടി കുടുംബമായ ഇവർക്ക് സന്തോഷമുണ്ടാകും, മകന് സന്തോഷമുണ്ടാകും എന്ന് കരുതി മുന്നോട്ട് പോയ അച്ഛനും അമ്മയുമാണിത്. പക്ഷേ പാർട്ടി കുടുംബം തന്നെ അവരുടെ കുടുംബത്തെയും അവരുടെ മകനെയും ചതിച്ചു. ഇപ്പോൾ പുറത്തിറങ്ങാൻ നിവൃത്തിയില്ലാതെ, ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ഇവർ വഴിമുട്ടി നിൽക്കുകയാണ്.
കൊടുത്ത സ്വർണത്തിന്റെ കണക്കുകളിൽ പോലും തെറ്റുകളാണ് അവർ പറയുന്നത്. ആ സ്വർണത്തിന്റെ പേരിലും ഇവരെ അവർ തേജോവധം ചെയ്യുന്നു. എന്തായാലും പാർട്ടി കുടുംബം പാർട്ടിയിലുള്ളവരെ തന്നെ ചതിച്ചു എന്ന് കേൾക്കുന്നത് ആദ്യമായിട്ടാണ് എന്ന് തോന്നുന്നു. ഇവർക്ക് നീതി ലഭിക്കണം.